ഹായ്, നമസ്കാരം. എൻ്റെ പേര് ജിതിൻ. അപ്പോൾ നമ്മൾ ടിപ്പ് നമ്പർ 5 ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണ് ടിപ്പ് നമ്പർ 5? എഞ്ചിനീയർ അല്ലെങ്കിൽ ഡിസൈനർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതായത് കറക്റ്റ് നമുക്ക് സ്യൂട്ടായ ഒരു എഞ്ചിനീയർ ഡിസൈനറെ നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ടിപ്പ് നമ്പർ 5 ആയിട്ട് നമ്മൾ ഇന്നത്തെ ഒരു വിഷയമായിട്ട് പറയാൻ വന്നേക്കുന്നത്. എന്താണ് അതിൽ പുതുമ? പുതുമ ഒന്നുമല്ല, നമ്മുടെ ഒരു വീട് ഡിസൈൻ ചെയ്യുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്ന ഡിസൈനറെയോ ആർക്കിടെക്ചറെയോ സെലക്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ താല്പര്യങ്ങൾ മുൻഗണന നൽകുന്ന ഒരു ഡിസൈനറായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആ വ്യക്തിക്കും ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നമുക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന രണ്ട് പേര് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഏറ്റവും നല്ല രീതിയിൽ സുഗമമായി ചെയ്യാൻ പറ്റുന്ന രണ്ട് വ്യക്തികളായിരിക്കണം ഒരു ക്ലയൻറ്റും അതേപോലെ തന്നെ ആ ഒരു ഡിസൈനർ അല്ലെങ്കിൽ ആർക്കിടെക്ചർ. ഓക്കെ, നമുക്കൊരു വീട് ഡിസൈൻ ചെയ്യാൻ വരുമ്പോൾ നമുക്ക് ഒരുപാട് കൺസെപ്റ്റുകളുണ്ടാവും. അതിൽ ഒരുപാടെണ്ണം ചിലപ്പോൾ ബ്ലണ്ടേഴ്സ് ആവാം, അല്ലെങ്കിൽ അത് നല്ല പുതുമയുള്ളതാവാം, ആ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാവാം. പക്ഷേ അത് എക്സിക്യൂട്ട് ചെയ്യാൻ, അത് നമ്മുടെ പ്ലാനിലേക്ക് വരുത്താനുള്ള ടെക്നിക്കൽ നോളജ് ഈ പറയുന്ന ഓണർ അല്ലെങ്കിൽ ക്ലയൻറ്റിന് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കത് കൺവേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിനെ അല്ലെങ്കിൽ ഒരു ആർക്കിടെക്ചർ നമ്മൾ കണ്ടുപിടിച്ച് നമ്മുടെ ആവശ്യങ്ങളും ഈ താല്പര്യങ്ങളും പറയുമ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ആ നമ്മുടെ താല്പര്യങ്ങൾ കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്ത്, അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് ഉദ്ദേശിച്ചത് എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രോബ്ലംസോ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മളുടെ വീട് ഡിസൈൻ ചെയ്യാനും നിർമ്മിക്കാനും പറ്റുന്നൊരു വ്യക്തിയായിരിക്കണം. അതല്ലാതെ ഓക്കെ, നമ്മുടെ ക്ലയൻറ്റ് പറയണം എനിക്ക് ഒരു 10-14 റൂം വേണം, അല്ലെങ്കിൽ റൂമിനകത്ത് ടോയ്ലറ്റ് ഇന്ന പോർഷനിൽ വേണം എന്ന് പറയാൻ ചെല്ലുമ്പോൾ അതാണ് നമ്മുടെ ആവശ്യം. ക്ലയൻറ്റിന് എന്നുള്ളൊരു വ്യക്തിയുടെ ഇത് വെച്ചിട്ട് നമുക്കതാണ് ആവശ്യം, ക്ലയൻറ്റിൻ്റെ ആവശ്യം. ഡിസൈനറോട് പറയുമ്പോൾ ഡിസൈനർ പറയും ഇല്ല അവിടെ ശരിയാവില്ല, നമുക്ക് ഇന്ന സ്ഥലത്ത് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു മനസ്സ് ഡെസ്പാവും. ഓ, ഞാൻ ആ ആള് ക്ലയൻറ്റ് ആ ഒരു താല്പര്യം വെച്ചിട്ട് മനസ്സിൽ പല കോട്ടകളും കെട്ടിയിട്ടുണ്ടാവും. പെട്ടെന്ന് നമുക്ക് ആ ഒരു ഇത് കിട്ടുമ്പോൾ നമുക്ക് ഷോക്കായിരിക്കും. അതേപോലെ ഓരോ കാരണങ്ങളും നമ്മളത് പറയുമ്പോൾ ഓക്കെ എന്താണ് കാരണം, ഇപ്പം ഞാനൊരു ഡിസൈനർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ എഞ്ചിനീയർ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഓക്കെ ഇവിടെ വീടും ഇവിടെ ഒരു റൂം അല്ലെങ്കിൽ ടോയ്ലറ്റ് ഇന്ന പോർഷനിൽ വേണം അല്ലേ, ഓക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഇന്നൊരു വിഷയം വരുന്നുണ്ട്, ആ വിഷയം ഒഴിവാക്കാനായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇതാണ് വിഷയം, നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന ഭാഗത്തേക്ക് മാറ്റിയാൽ നന്നായിരിക്കും. അതേപോലെ തന്നെ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന വ്യക്തിയായിരിക്കണം ഈ പറയുന്ന ഡിസൈനർ. അതായത് ഡിസൈനർക്ക് എല്ലാ കാര്യങ്ങളും ക്ലയൻറ്റിനോടും പറയാൻ പറ്റണം. ആ രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ, നല്ല രീതിയിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഈ രണ്ട് വ്യക്തികൾക്കിടയിൽ എന്തായാലും ഉണ്ടാവണം. കാരണം എഞ്ചിനീയറുടെയും ഓണറുടെയും ഒരു ടീം വർക്ക് അല്ലെങ്കിൽ ആ ലാസ്റ്റ് റിസൾട്ടാണ് ഈ പറയുന്ന വീട് അല്ലെങ്കിൽ പ്ലാൻ ഡിസൈനിങ് അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ. അതിൻ്റെ ഒരു ലാസ്റ്റ് റിസൾട്ട് അതിൻ്റെ കൺസ്ട്രക്ഷൻ വീട് പൂർണ്ണമാവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരാനുള്ള ഓരോ കടമ്പകളാണ് ഈ പറയുന്ന പ്ലാൻ ആണെങ്കിലും എലിവേഷൻ ആണെങ്കിലും ഇൻറ്റീരിയർ ഡിസൈൻ ആണെങ്കിലും കൺസ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിലും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാര്യങ്ങളാണ്. ഇതിലെല്ലാം ഒരു എഞ്ചിനീയർ ആയിക്കോട്ടെ, ഡിസൈനർ ആയിക്കോട്ടെ, ആർക്കിടെക്ചർ ആയിക്കോട്ടെ, എല്ലാം ഇതിലേക്ക് എത്തിച്ചേരാനുള്ള ഓരോ കടമ്പകളാണ്.
അപ്പോൾ ഇന്ന ഈ ഒരു ഡിസൈനറും ആർക്കിടെക്ചറും നമുക്കൊരു ഫ്രണ്ട്ലി മൈൻഡോടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്കെല്ലാം തുറന്ന് പറയാൻ പറ്റുന്ന, ഏത് ബ്ലണ്ടറായിട്ടുള്ള കാര്യവും പറയാൻ പറ്റുന്ന, അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റിയ അങ്ങനെ ഒരു വ്യക്തിയായിരിക്കണം ഈ പറയുന്ന ഡിസൈനർ. ഓക്കെ, ഇപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മളുടെ അടുത്ത് തന്നെ ചില ക്ലയൻറ്റുകൾ വരാറുണ്ട്. നമുക്ക് 2 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട് ഏറ്റവും അർജൻറ്റായിട്ട് ഏറ്റവും പെട്ടെന്ന് നമുക്കൊരു പ്ലാൻ ഡിസൈൻ ചെയ്ത് തരണം എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ നമ്മൾ പറയാറുള്ളത് അല്ല, അങ്ങനെയല്ല, നമുക്ക് ഒരു നിശ്ചിത ദിവസം വേണം. അത് വേറൊന്നുമല്ല, അത് നമ്മുടെ ഫസ്റ്റ് നമ്മൾ എന്താണ് നിങ്ങളുടെ റിക്വയർമെൻറ്റ് എടുത്ത് എന്തെല്ലാമാണ് ആവശ്യം, ഒരു വീട് ഡിസൈൻ ചെയ്യുമ്പോൾ എന്തെല്ലാമാണ് ആവശ്യങ്ങൾ, നിങ്ങളുടെ എത്ര റൂം വേണം, അത് എത്ര സ്ക്വയർ ഫീറ്റിൽ നിൽക്കണം, ആ ഒരു വീടിനകത്ത് ഇന്നിന്ന സൗകര്യങ്ങൾ വേണം, അതെല്ലാ റിക്വയർമെൻറ്റുകളും എടുത്തുകൊണ്ട് നമ്മളൊരു പ്ലാൻ ഡിസൈൻ ചെയ്യും. ആ ഒരു പ്ലാൻ ഡിസൈൻ ചെയ്തതിന് ശേഷം നമ്മൾ തരുന്നത് ഒരു സാമ്പിൾ പ്ലാൻ മാത്രമായിരിക്കും. ആ ഒരു പ്ലാൻ കണ്ടതിന് ശേഷം, ഓക്കെ, ആ ഒരു പ്ലാൻ കണ്ടതിന് ശേഷം അത് വെച്ച് നമുക്ക് ഡിസ്കഷൻ മുന്നോട്ട് പോയാൽ മാത്രമേ ഒരു ഫൈനൽ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. കാരണം ഈ ഒരു നിശ്ചിത സമയത്തിൽ നമ്മൾ ഡിസൈൻ ചെയ്തിരുന്ന ആ ക്ലയൻറ്റ് തരുന്ന റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള ഒരു പ്ലാനാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. എന്നിരുന്നാലും ഈ ഡിസൈനറും ക്ലയൻറ്റും രണ്ടും രണ്ട് വ്യക്തികളാണ്. നമ്മൾ എത്രത്തോളം രണ്ട് മനസ്സാണ്, രണ്ട് തലച്ചോറാണ്. അപ്പോൾ ക്ലയൻറ്റ് ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ 100% ചിലപ്പോൾ ഡിസൈനർ മനസ്സിലാക്കിയിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടാവണമെന്നില്ല. അപ്പം നമ്മൾ ആ ഒരു ഡിസൈനർ ഉൾക്കൊണ്ട ഈ രീതിയിലുള്ള ഫസ്റ്റ് പ്ലാൻ ഡിസൈൻ ചെയ്ത് അതിൽ ചിലപ്പോൾ ഒരു 40 അല്ലെങ്കിൽ 60% മാത്രമേ ക്ലയൻറ്റ് മനസ്സിൽ കണ്ടിട്ടുള്ള ചിത്രമായിട്ട് അതിനേക്ക് മാച്ച് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഡിസൈൻ വെച്ച് നമ്മൾ പിന്നെ മുന്നോട്ട് എത്രത്തോളം അതൊരു റീമോൾഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൽ തന്നെ നമ്മൾ വർക്ക് ചെയ്തോ അതിലേക്ക് എത്തുമ്പോൾ ഒരു ഫൈനൽ റിസൾട്ടിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു എന്താ പറയുക ഒരു ബേസ് പ്ലാൻ വെച്ച് നമ്മുടെ ആവശ്യങ്ങൾ അതിലേക്ക് പിന്നെയും പിന്നെയും ഒരു ഡിസൈനറും എഞ്ചിനീയറും തമ്മിൽ സംസാരിച്ച് അതിലേക്ക് എത്തുമ്പോഴാണ് ഒരു പ്ലാൻ പൂർണ്ണമാവുക. പ്ലാൻ മാത്രമല്ല, എലിവേഷൻ ആണെങ്കിലും interior design, designing part. Okay, design construction മുമ്പ് നമ്മൾ ഡിസൈനിങ് പൂർണ്ണമായിട്ട് തീർത്തിരിക്കണം. ആ ഡിസൈൻ തന്നെയായിരിക്കും നമ്മൾ റിപ്പീറ്റഡ് വർക്ക് ചെയ്ത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് എത്തിച്ചേർക്കേണ്ടത്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പൊളിച്ചു പണിയാനോ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്തിക്കാനുള്ള വീണ്ടും റിപ്പീറ്റഡ് വർക്ക് നടക്കേണ്ടത് ഈ ഡിസൈനിങ് പാർട്ടിലായിരിക്കണം. കൺസ്ട്രക്ഷൻ ചെയ്ത് നമ്മളിവിടെ കൺസ്ട്രക്ഷൻ ചെയ്തു, ഓക്കെ, ഒരു ദിവസം കഴിഞ്ഞു, ഇത് പോരാ, ഇത് നമുക്ക് ചേഞ്ച് ചെയ്ത് മറ്റൊരു രീതിയിലായിരിക്കും നമ്മുടെ കോസ്റ്റ് എവിടെ എത്തില്ല. നമുക്ക് വരച്ച് ഡിലീറ്റ് ചെയ്ത് വേറെ ഒരെണ്ണം വരയ്ക്കാനുള്ള ഓപ്ഷനുള്ളത് ഡിസൈനിങ് പാർട്ടിലാണ്. അപ്പോൾ ഈ ഡിസൈനിൽ നമുക്ക് ഇത്രത്തോളം ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ എഞ്ചിനീയറും ഡിസൈനറും അല്ലെങ്കിൽ ക്ലയൻറ്റും തമ്മിലൊരു ബോണ്ട് ഉണ്ടാവണം. നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ പറയണമെന്ന് മനസ്സിലാക്കി അത് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കണം നമ്മൾ കണ്ടെത്തുന്ന എഞ്ചിനീയർ. ഓക്കെ, നമ്മൾ ചെയ്യുന്ന ഒരു രീതി ഞാൻ പറയാം.
നമ്മൾ ഒരു ക്ലയൻറ്റ് നമ്മളോട് പറയണം നമുക്ക് ഇന്ന പ്ലാൻ ഡിസൈൻ ചെയ്യണം. അപ്പം നമ്മൾ ചെയ്യാറുള്ളത് ഫസ്റ്റ് എല്ലാ ആവശ്യങ്ങളും കേൾക്കും, എന്തെല്ലാം കാര്യങ്ങളാണ്. അത് നമ്മുടെ ഒരു ഫോം തന്നെയുണ്ട്. ആ ഫോമിൽ ഓൺലൈൻ തന്നെ ഫില്ല് ചെയ്യാവുന്ന ജസ്റ്റ് ഒരു ടിക്ക് ചെയ്യാവുന്ന ഫോം. അത് പ്രകാരം നമ്മൾ റിക്വയർമെൻറ്റ് എടുത്ത് അതിനനുസരിച്ച് നിശ്ചിത ദിവസത്തിനുള്ളിൽ നമ്മളൊരു പ്ലാൻ ഡിസൈൻ ചെയ്യാൻ കൊടുക്കും ക്ലയൻറ്റിന്. അതിനുശേഷം നമ്മൾ പറയും ജസ്റ്റ് പ്ലാൻ ബേസിക് അല്ലെങ്കിൽ സാമ്പിൾ പ്ലാൻ ആണിത്, ഇത് നോക്കൂ, നോക്കിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ തൃപ്തിയായി, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഡൗട്ടുണ്ട്, എന്തെല്ലാം ഇഷ്ടമായി, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിൽ ഓക്കെ എനിക്ക് ഇന്ന പോർഷനിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു തൃപ്തിപ്പെടാത്ത ഏരിയ ഉണ്ടോ നോക്കൂ, ഈ പ്ലാനൊന്ന് നോക്കൂ. അതിനുശേഷം പറയും നമ്മളോട്. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും എന്താണ് ഓണർ ഉദ്ദേശിക്കുന്നത്, എന്താണ് ആൾ ഒരു 100% അല്ലെങ്കിൽ ഒരു 90% ക്ലയൻറ്റിൻ്റെ മനസ്സ് നമുക്ക് അറിയാനായിട്ട് ഇത് ഹെൽപ്പാവും. അപ്പോൾ നമ്മുടെ എപ്പോഴും ഒരു ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് എടുത്ത് എന്തെങ്കിലും ഒരു പ്ലാൻ ഡിസൈൻ അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ പ്ലാൻ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയല്ല വേണ്ടത്. നമ്മൾ ആ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഡിസൈൻ ചെയ്തതിന് ശേഷം നമ്മളത് ക്ലയൻറ്റ് കണ്ട് ആ ഒരു ക്ലയൻറ്റിന് അത് കണ്ടതിന് ശേഷം നമുക്ക് അഭിപ്രായങ്ങൾ ഒരുപാട് വരും. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലാണെന്നുണ്ടെങ്കിൽ കാണിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ആ ഒരു പ്ലാൻ വെച്ച് സംസാരിക്കുമ്പോഴാണ് മറ്റ് ഫാമിലി മെമ്പേഴ്സിനാണെങ്കിലും കാര്യം കൂടുതൽ മനസ്സിലാവുക. നമ്മൾ വായിൽ എത്രത്തോളം പറയുന്നതിനേക്കാളും ഒരു ചിത്രമായി ഒരു ഫിഗറായിട്ട് നമ്മൾ കണ്ണിൽ കാണുമ്പോഴാണ് നമുക്കതിൽ കുറേ കമൻസുകൾ പറയാൻ പറ്റുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്നത് ഞാൻ വേറെ ഒന്നുമില്ല പറഞ്ഞത്, നമ്മുടെ രീതിയാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ സാമ്പിൾ പ്ലാൻ കൊടുത്തിട്ട് ഓക്കെ നോക്കി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയും, പ്ലസ് ഓർ മൈനസ്. അപ്പോൾ നമ്മളത് കേൾക്കും എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കേൾക്കുന്നതെല്ലാം ഓക്കെ ഇത് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് നേരെ മറിച്ച് കൊടുക്കുകയല്ല ചെയ്യുക. നമ്മൾ പറയും ഓക്കെ ഇന്ന കാര്യങ്ങൾ ചെയ്യണമുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതല്ല പ്രശ്നമില്ലെങ്കിൽ ഓക്കെ ഇത് നല്ലൊരു തോട്ടാണ്, നമുക്ക് അങ്ങനെ ചെയ്യാം. എപ്പോഴും ഈ ഡിസൈനറും ക്ലയൻറ്റും തമ്മിൽ ഈഗോ ഉണ്ടാവാൻ പാടില്ല. ക്ലയൻറ്റ് പറയുന്നത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ താല്പര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഒരു പുതിയ ചിന്തയായിരിക്കും. അപ്പോൾ നമുക്കത് ഡിസൈനർക്കാണെങ്കിലും അത് ഉൾക്കൊള്ളാൻ പറ്റണം, അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റണം. ഇനി അതിന് ചെയ്യുമ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടോ, എന്തെങ്കിലും ബ്ലണ്ടർ ആണോ പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഐഡിയ അഡാപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഈ ഒരു കൺസ്ട്രക്ഷനിൽ എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ, നമുക്കത് ക്ലയൻറ്റിനോട് പറയാൻ പറ്റും. ഓക്കെ ഇത് നല്ലൊരു പുതുമയുള്ള ചിന്തയാണ്, പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിഷയം വരുന്നുണ്ട്, അത് നമുക്കൊന്നില്ലെങ്കിൽ അത് ഒഴിവാക്കേണ്ടി വരും, അതല്ലെങ്കിൽ അതിന് ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി മറ്റെന്തെങ്കിലും ചെയ്യാൻ വേണ്ടി വരും. അങ്ങനെ നമുക്കൊരു ഡിസ്കഷൻ ചെയ്ത് ആ ഒരു പ്ലാൻ എത്രത്തോളം നമ്മൾ മിനുക്കുന്നോ അത്രത്തോളം തിളങ്ങി തിളങ്ങി നമ്മുടെ ഒരു ഫൈനൽ റിസൾട്ടിലേക്ക് എത്തുക എന്നുള്ളതാണ് ഈ ഡിസൈനിങ് അല്ലെങ്കിൽ ഒരു വീട് ഒരു ഹോം കൺസ്ട്രക്ഷൻ്റെ ഒരു മാറ്റർ എന്ന് പറയുന്നത്. അതാണ് ഞങ്ങളുടെ ഒരു തോട്ട്. അപ്പോൾ അതിനനുസരിച്ച് ആ പ്ലാൻ വെച്ച് നമ്മളതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യാം. ഇതാണ് നമ്മൾ പ്ലാൻ ഡിസൈനിൽ നമ്മൾ ചെയ്യുന്നത്. പിന്നെ എലിവേഷനും ഇൻറ്റീരിയറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ക്ലയൻറ്റിന് ഡ്രോയിങ് പോലെ നമുക്ക് പെട്ടെന്നൊരു ദിവസം ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ദിവസമല്ല, ഈ കാര്യങ്ങളല്ല elevation, interior design, 3D designing എന്നൊക്കെ പറയുന്നത്.
അത് ചിലപ്പോൾ 7 ഓ 10 ദിവസങ്ങളുടെ വർക്കായിരിക്കും. അപ്പോൾ ലാസ്റ്റ് ഡേ ക്ലയൻറ്റ് കാണുമ്പോൾ ഓ ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോൾ ക്ലയൻറ്റിനും തൃപ്തി കുറവാണ്. ഈ ഒരു ഡിസൈനറെ കൊണ്ട് നമ്മൾ ഇത്ര ദിവസം വർക്ക് ചെയ്യിച്ചു, പക്ഷെ നമുക്ക് താല്പര്യപ്പെടുന്നത് കിട്ടിയില്ല. ക്ലയൻറ്റിനും അല്ലെ സോറി ഡിസൈനർക്കും അതൊരു വിഷമമാണ്. നമ്മൾ ഇത്രയും നാൾ എഫേർട്ട് എടുത്തിട്ടും നമ്മുടെ ടൈം വേസ്റ്റുമായി ക്ലയൻറ്റിനെ തൃപ്തിപ്പെട്ടില്ല. അപ്പം നമ്മളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 7 ഡേയ്സ് വർക്ക് ആയിക്കോട്ടെ 10 ഡേയ്സ് വർക്ക് ആയിക്കോട്ടെ ഓരോ ദിവസത്തെയും അപ്ഡേഷൻസ് ക്ലയൻറ്റിന് നേരിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മളൊരു ലിങ്ക് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മുടെ പോർട്ടലിലൂടെ ഓരോ ദിവസത്തെയും വർക്കിൻ്റെ അപ്ഡേഷൻസ് ക്ലയൻറ്റിന് കണ്ടുകൊണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ഡിസൈനറുടെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളൊരു ഡിസൈൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാറുള്ളത്. ആ ഡിസൈൻ നമ്മൾ കോൺട്രാക്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും ആ ഡിസൈനിങ് വർക്ക് ഏറ്റെടുത്താൽ നമ്മൾ ആ ഒരു വർക്ക് തുടങ്ങി ആ വർക്ക് കഴിയുന്നവരും ക്ലയൻറ്റ് ആ കൺസ്ട്രക്ഷൻ പൂർണ്ണമാക്കുന്നവരെ നമ്മൾ ആ ഒരു ഗ്രൂപ്പ് ആക്റ്റീവ് ചെയ്ത് നിർത്തും. വേറെ ഒന്നുമല്ല, ക്ലയൻറ്റിന് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാനും ആ ടെലിഫോണിക് ത്രൂ ഏത് കാര്യങ്ങളും നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമെങ്കിൽ സൈറ്റ് വിസിറ്റ് ചെയ്ത് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷനും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമുക്ക് എന്താണ് എല്ലാം പറയാൻ പറ്റുന്ന, നമ്മുടെ ആവശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന, നമുക്ക് ഒരു ഈഗോ ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന എഞ്ചിനീയർ അല്ലെങ്കിൽ ഡിസൈനർ ആർക്കിടെക്ചറെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് നമ്മുടെ വീട് നിർമ്മാണത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം.